നമസ്കാരം. ചെണ്ടയുടെ ഈ വലന്തല ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു ചെറിയ കൗതുകം പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഈ ചെണ്ട പഠിച്ചിട്ടുണ്ട്, ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ. അപ്പോൾ ചെണ്ട സാധകം ചെയ്യുക, പിന്നീട് പ്രോഗ്രാംസിന് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു കാലത്ത്. പിന്നീട് കവിത എഴുതാനും തുടങ്ങി. അപ്പോൾ ആദ്യകാലത്തൊക്കെ എഴുതിയിരുന്ന കവിതകൾ ഈ ചെണ്ടയുടെ ഒരു പശ്ചാത്തലം ഉള്ളതുകൊണ്ടാവും താളത്തിലാണ് എഴുതിയിരുന്നത്, പലതരത്തിലുള്ള താളങ്ങളിൽ ആണ്. അപ്പോൾ ഈ ചെണ്ടയുടെ താളവും അതേപോലെ കവിതയിൽ ഉപയോഗിക്കുന്ന താളങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം അത് വളരെ കൗതുകകരമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. താളത്തിലാവണം കവിത എന്നൊന്നും അല്ല പറയുന്നത് കേട്ടോ. പകരം കവിത താളത്തിലുമാവാം, താളത്തിലല്ലാതെ എഴുതാം. അതൊക്കെ കവികളുടെ സൗകര്യവും ഇതിവൃത്തത്തിൻ്റെ സവിശേഷത, അങ്ങനെ പല ഘടകങ്ങൾ ചേർന്നിട്ടാണ് അത് തീരുമാനിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി സംഭവിക്കുക. അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്, അതൊന്നുമല്ല വാദം. പക്ഷേ കവിതയിൽ ഉപയോഗിക്കുന്ന താളങ്ങളും ഈ ചെണ്ടയിൽ ഉപയോഗിക്കുന്ന താളങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്നുള്ളത് വളരെ കൗതുകകരമായൊരു വിഷയമാണ്. അപ്പം അതിലേറ്റവും പ്രാഥമികമായ ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം എന്ന് വിചാരിക്കുകയാണ്. നമ്മളിപ്പോൾ ചെണ്ട കൊട്ടുകയാണെങ്കിൽ ആദ്യമായിട്ട് കൊട്ടുന്നൊരു പാഠക്കൈയുണ്ട്. അതായത് സാധകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാഠക്കൈയാണ്. തക്കിട്ട എന്നാണ് അതിൻ്റെ പേര്. തക്കിട്ട എന്നാണ് പറയുന്നതെങ്കിലും തക്കിട്ട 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 അങ്ങനെയാണത് വരിക. സാധകം ചെയ്യുമ്പം വേറെ രീതി കൊട്ടാറുണ്ട്. കിട്ടിട്ട് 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 കാണണ്ണ കിട്ടിട്ട് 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 കാണണ്ണ, അങ്ങനെ അങ്ങനെ സാധകം ചെയ്യാറുണ്ട്. പലതരത്തിലിങ്ങനെ സാധകം കയ്യിലത് വരിക എന്നുള്ളതാണല്ലോ. അപ്പം ഈ തക്കിട്ട തക്കിട്ട ഇതിങ്ങനെ ഉരുളുകയാണ്, അകത്തേക്ക് പുറത്തേക്ക് മറിച്ചാണ് കൊട്ടുക. ഇങ്ങനെ തക്കിട്ട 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 അങ്ങനെ ആണ് അത് സാധകം ചെയ്യുക. അപ്പം ഇങ്ങനെ ഈ തക്കിട്ട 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 താളശാസ്ത്രത്തിൻ്റെ രീതി പറഞ്ഞാൽ അത് ത്രസ്രഗതിയാണ്. അതായത് ഒരടിക്കകത്ത് തക്കിട്ട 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 തക്കിട്ട, ഇതിനകത്ത് ത ഒരു ഹ്രസ്വാക്ഷരമാണ്, താ ദീർഘമാണല്ലോ, ത ഹ്രസ്വാക്ഷരമാണ്, കി ഹ്രസ്വാക്ഷരമാണ്, ട ഹ്രസ്വാക്ഷരമാണ്. അപ്പം ഈ ഓരോ ഹ്രസ്വാക്ഷരത്തിനും ഓരോ മാത്രയാണെന്ന് പറയും. ഓരോ ഹ്രസ്വാക്ഷരവും ഓരോ ലഘുവാണ് താളശാസ്ത്രം അല്ലെങ്കിൽ വൃത്തശാസ്ത്രം അനുസരിച്ച്. ഓരോ അക്ഷരവും ഹ്രസ്വാക്ഷരമാണെങ്കിൽ അത് ലഘുവാണ്, ദീർഘാക്ഷരമാണെങ്കിൽ അത് ഗുരുവാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ത ത കി കീ ട ട, ഇങ്ങനെ ഹ്രസ്വമാണെങ്കിൽ ലഘു, ദീർഘമാണെങ്കിൽ ഗുരു എന്നാണ്. അപ്പോൾ ഒരടിയിൽ മൂന്ന് മാത്ര വരുന്ന തരത്തിലായാൽ, ഒരടിയിൽ മൂന്ന് മാത്ര വരുന്ന തരത്തിലുള്ള ഒരു സഞ്ചാരഗതി ഇവിടെ, അതാണ് തക്കിട്ടയ്ക്ക് ഉള്ളത്, തക്കിട്ട സാധകത്തിനുള്ളത്. ഇങ്ങനെ തക്കിട്ട കൊട്ടുമ്പോൾ തക്കിട്ട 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 അങ്ങനെ ആ ആണ് വരിക. ഇത് കവിതയിലും ഈ താളക്രമം കണ്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളൊരു പാട്ടായിരിക്കും, വരിക വരിക സഹചരെ സഹന സമര സമയമായി, വരിക വരിക വരി വരിക വരിക സഹചരെ സഹന സമര സമയമായി, തക്കിട്ട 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 ധീം തക്കിട്ട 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 ധീം, കൈകൾ കോർത്തു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോക നാം, തക്കിട്ട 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 ധീം തക്കിട്ട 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 ധീം തക്കിട്ട ധീം ത തക്കിട്ട ധീം ത ധീം ത ധീം ത തക്കിട്ട ധീം, ഇങ്ങനെ തക്കിട്ട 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 തക്കിട്ട. അതിനകത്ത് തന്നെ ഇപ്പോൾ രണ്ട് പാറ്റേണും കൂടി വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന് തക്കിട്ട എന്ന് പറയുമ്പോൾ മൂന്ന് ലഘുവാണ്, മൂന്ന് ഹ്രസ്വാക്ഷരമാണ്, അതിന് മൂന്ന് മാത്രയാണ്. തക്കിട്ട എന്ന് പറയുമ്പോൾ മൂന്ന് മാത്രം വരുന്നു. തധിം എന്ന് പറഞ്ഞാലും മൂന്ന് മാത്രം വരും. താ ലഘുവും ധീം ഗുരുവുമാണല്ലോ. തധിം എന്ന് പറഞ്ഞാലും മൂന്ന് മാത്രം വരും. ധീം താ എന്ന് പറഞ്ഞാലും മൂന്ന് മാത്രം വരും. ആദ്യം ഗുരുവും പിന്നെ ലഘുവായിട്ട്. അപ്പോൾ മൂന്ന് മാത്ര വീതം വരുന്ന മൂന്ന് പാറ്റേൺസ് ഉണ്ട് അക്ഷരങ്ങളുടെ ക്രമത്തിൽ പറഞ്ഞാൽ. ഒന്ന് തക്കിട്ട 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 എന്ന്. രണ്ടാമത് തധിം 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 തധിം. മൂന്നാമത് ധീം ത ധീം ത ധീം ത ധീം ത. സാധാരണ പാട്ടുകളിലൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ ഈ മൂന്ന് പാറ്റേണും ഇടകലർന്ന് വരും. ഞാനിപ്പോൾ ചൊല്ലിയ വരികൾ തന്നെ ഉദാഹരണം. വരിക വരിക സഹചരെ വരിക വരിക സഹചരെ തക്കിട്ട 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 ധീം, വരിക വരിക സഹചരെ സഹന സമര സമയമായി, വരിക തക്കിട്ട തക്കിട്ട ധീം തക്കിട്ട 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 ധീം, ഇങ്ങനെ ആ അതിലാണ് വരിക. ഇത് വൈലോപ്പിള്ളിയൊക്കെ ഈ താളത്തിൽ കവിത എഴുതിയിട്ടുണ്ട്. പ്രഭാതഗാനം എന്ന് പറയുന്ന കവിത. കുത്തുറുങ്കിരുട്ടിൽ നിന്നു കാല്യകിരണ കമ്രമാം മുക്തി ഗോപുരത്തിലമ്മ മുന്നിലായി കടക്കവേ, ഇങ്ങനെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് തക്കിട്ട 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 ധീ എന്നുള്ള പാറ്റേണും ധീം ത ധീം ത ധീം ത ധീം ത എന്നുള്ള പാറ്റേണും തധീം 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 എന്നുള്ള പാറ്റേണും ഒക്കെ ഇടകലർന്ന് വരാം. പ്രധാനമായിട്ട് രണ്ട് പാറ്റേൺ, തക്കിട്ട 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 എന്നുള്ളതാകുമ്പോൾ ധീം ത ധീം ത ധീം ത ധീം ത എന്നൊരു പാറ്റേൺ ആയിരിക്കും അതിനോട് കൂടുതൽ ചേർന്ന് വരുന്നത്. അപ്പം ഇങ്ങനെ ഇത് മേൽ ഇടകലർന്നൊക്കെ ഇങ്ങനെ വരാം. അങ്ങനെ നോക്കിയാൽ ഈ മൂന്ന് മാത്ര വീതം വരുന്ന മൂന്ന് താളക്രമങ്ങൾ നമുക്ക് കിട്ടും. അതൊക്കെ ഏതൊക്കെയാണെന്ന് പറയാം. കവിതയിൽ ഉപയോഗിക്കുന്ന മൂന്ന് താളക്രമങ്ങൾ കിട്ടും. ഒന്ന് ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ തക്കിട്ട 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 ധീം തക്കിട്ട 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 ധീം തക്കിട്ട ധീം ത തക്കിട്ട ധീം ത തക്കിട്ട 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 ധീം. ഇതിന് താളശാ താളശാസ്ത്രം അനുസരിച്ച് ഇതിന് ത്രേസ്രഗതി എന്നാണ് പറയുക.
ത്രസ്രഗതി എന്നാണ് അതിന് പറയുക. കാരണം മൂന്ന് മൂന്നിൻ്റെ കണക്കുകളാണ്. തക്കിട്ട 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 എന്ന് ത്രസ്രഗതി എന്ന് പറയും, അല്ലെങ്കിൽ ത്രസ്ര നട എന്ന് പറയും. ചിലർ ത്രിസ്ര തിസ്ര നട എന്നും പറയും, അത് പറയാനുള്ള സൗകര്യത്തിന്. ഏതായാലും അങ്ങനെ ആ നടയിലാണ് ഈ ഈ ഭാഗം. അപ്പോൾ തക്കിട്ട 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 തക്കിട്ട, ഞാനിപ്പോൾ പറഞ്ഞ തന്നെ ആദ്യത്തെ പാറ്റേൺ. വരിക വരിക സഹചരെ സഹന സമര സമനം, വരിക വരിക സഹചരെ സഹന സമര സമയമായി, ഇങ്ങനെ തക്കിട്ട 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 തീം തക്കിട്ട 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 തീം, ഇങ്ങനെ തക്കിട്ട തക്കിട്ട തക്കിട്ട, ഇങ്ങനെ ആ രീതിയിലാണത് വരുന്നത്. അല്ലെങ്കിൽ ഇതാണ് ഞാൻ രണ്ടാമത് പറഞ്ഞത്, അതും ഇതേ പാറ്റേൺ തന്നെയാണ്. ഈ കൽത്തുറുങ്കിരുട്ടിൽ നിന്നു കാല്യകിരണ കമ്രമാം മുക്തിഗോപുരത്തിലമ്മ മുന്നിലായി കടക്കവേ, ഇങ്ങനെ വരുന്ന ആ പ്രഭാതഗാനം എന്നുള്ള കവിതയിലും ഇതേ പാറ്റേൺ തന്നെയാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ കവിതയാണത്. ഇതാണ് ഒരു പാറ്റേൺ. അതായത് തക്കിട്ട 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 തീം എന്നുള്ള പാറ്റേണിൽ ഈ പറഞ്ഞ പല പാറ്റേൺസ് മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, അതാണ് ഒരു രീതി. പിന്നൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തകിട എന്ന് പറഞ്ഞാലും മൂന്ന് മാത്രയാണ്, തധിം എന്ന് പറഞ്ഞാലും മൂന്ന് മാത്രയാണ്. താ ലഘുവും ധീം ഗുരുവുമായതുകൊണ്ട് തധിം എന്ന് പറഞ്ഞാലും മൂന്ന് മാത്രയാണ്. അപ്പൊ തധിം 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 ഇങ്ങനെ വരുന്നത് ഒരു പാറ്റേണാണ്. ഇത് കവിതയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വൃത്തം ഈ പാറ്റേണിലാണ് പഞ്ചചാമരം എന്ന് പറയും. പ്രസിദ്ധമായ ഒരു കൃതി രാവണൻ രചിച്ചതാണെന്നാണ് പറയുക ഈ പഞ്ചചാമര സ്തോത്രം. ജടാകടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർച്ഛരി വിലോല വീചിവല്ലരി വിരാജമാനമൂർധനി, അങ്ങനെ പോകുന്ന തധിം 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 ഇങ്ങനെ പോകുന്ന ഒരു പാറ്റേണാണത്. ഇത് തന്നെ ഈ പാറ്റേണിൽ പല കവിതകളും മലയാളത്തിലുണ്ട് പഞ്ചചാമരം എന്നുള്ള വൃത്തത്തിൽ. ഒരു പ്രസിദ്ധമായ ഒരു ഉദാഹരണം ഓർമ്മ വരുന്നത് സിസ്റ്റർ മേരി ബെനീജ, അവരുടെ ലോകമേ യാത്ര എന്ന് പറയുന്ന ഒരു കവിത. ജനിച്ച നാൾ തുടങ്ങി എന്നെ യോമനിച്ചു തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകി ആദരിച്ച ലോകമേ നിനക്കു വന്ദനം പിരിഞ്ഞു പോയിടട്ട ഞാനിനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ. തതിം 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 തതിം, ഇതാണ് ആ പാറ്റേൺ. അല്ലെങ്കിൽ അതിനകത്ത് തന്നെ വേറെ വരിയുണ്ട്, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും. ഇങ്ങനെ ആ കവിതയിൽ ഈ പാറ്റേണാണ് സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ അങ്ങേയറ്റം വരെ കവിതയുടെ തുടക്കം മുതൽ തീരുന്നത് വരെ ഈ പഞ്ചചാമരം എന്ന് പറയുന്ന വൃത്തത്തിലാണ് സിസ്റ്റർ മേരി ബെനീജയുടെ ഈ ലോകമേ യാത്ര എന്ന് പറയുന്ന കവിത. ഇപ്പം രണ്ട് പാറ്റേണായി. ഒന്ന് വരിക വരിക സഹചരെ സഹന സമര സമയമായി, അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ച, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ രീതിയിലുള്ള കൽത്തുറുങ്കിരുട്ടിൽ നിന്നു കാല്യകിരണ കമ്രമാം ഇങ്ങനെ വരുന്നത് ഈ രണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പലതരത്തിലുള്ള പാറ്റേൺസ് മിക്സ് ചെയ്ത ഒരു രീതി. രണ്ടാമത് ഈ പറഞ്ഞ പഞ്ചചാമരത്തിൻ്റെ തധിം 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 തധിം, അതാണ് ജടാ കടാഹ സംഭ്രമ ഭ്രമനിലിംബ നിർച്ഛരി, അങ്ങനെ പോകുന്നൊരു പാറ്റേൺ. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് തധിം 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 എന്നുള്ളത് തിരിച്ചിട്ടാൽ എന്തായി? ധീം ത ധീം ത ധീം ത ധീം ത എന്നായി. ധീം ത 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 ധീം. പണ്ടത്തെ കീർത്തനങ്ങളിലുള്ള രാമ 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 പാഹിമ, വ്യത്യാസം ഇത്രേ ഉള്ളൂ. തൊട്ട് മുമ്പ് പറഞ്ഞതിൽ ആദ്യം ലഘുവും പിന്നെ ഗുരുവുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ആദ്യം ഗുരുവും പിന്നെ ലഘുവുമാണ്. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഇത് തന്നെയാണ് ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം. ഭക്തന്മാർക്ക് ആദ്യത്തെ എടുക്കാം, വിപ്ലവകാരികൾക്ക് രണ്ടാമത്തെ എടുക്കാം, അത്രേ ഉള്ളൂ. ഏതായാലും എന്താണ്, രണ്ടും താളത്തിൽ ഒരേ പാറ്റേണാണ്. അപ്പോൾ എന്താണ് ധീം ത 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 ധീം താന്ന് അവസാനം ഇല്ല, ധീം ത ധീം വരെ ഉള്ളൂ. അതായത് ധീം ത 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 ധീം, അത്രേ ഉള്ളൂ. ധീം ത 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 ധീം. ഇതാണ് പര്യസ്ത ചാമരം. അതായത് പഞ്ചചാമരത്തിൻ്റെ നേരെ റിവേഴ്സ് പാറ്റേൺ. തധീം തധീം എന്നായിരുന്നു പഞ്ചചാമരമെങ്കിൽ പര്യസ്തചാമരമാകുമ്പോൾ ധീം ത ധീം ത ധീം ത ധീം ത എന്ന് പറയും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇതാണ് ഈ ത്രസ്രഗതിയിൽ, അതായത് ഈ ഒരടിയിൽ മൂന്ന് മാത്ര വെച്ച് വരുന്നത്. വൃത്തശാസ്ത്രത്തിൻ്റെ രീതിയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. താളശാസ്ത്രത്തിൽ കുറച്ചുകൂടെ സങ്കീർണമാണ്. ഈ കലകൾ എന്നൊക്കെയാണ് ഇതിന് പറയുക. ഈ മാത്ര എന്നല്ല പറയുക, അവാന്തരാക്ഷര വിഭാഗമായ അവാന്തരാക്ഷരമായ കല എന്നൊക്കെയാണ് പറയുക. അപ്പോൾ കലകളുടെ ചേർപ്പിനാണ് ഗതി എന്ന് പറയുക എന്നൊക്കെയാണ്. അത് വിശദമായൊരു വിഷയമാണ്. തൽക്കാലം നമ്മൾ ഈ വൃത്തശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ കാണാവുന്ന സാദൃശ്യം എന്താണെന്നുള്ളതാണ് പറയാൻ ശ്രമിച്ചത്. ഇനി ഇതേപോലെ തന്നെയാണ് അടുത്ത ഒരു പാറ്റേൺ. അതായത് നമ്മളിപ്പോൾ തക്കിട്ട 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 ഇങ്ങനെ ഈ ചെണ്ടക്കാർ സാധകം ചെയ്ത രണ്ടാമത്തെ പാഠക്കൈ തരികിട ആണ്. തരികിട കുറച്ച് അപകടമാണ്. അതായത് ഈ ഒരു കയ്യിൽ തന്നെ ആദ്യത്തെ അടി നേർകോലായിട്ട്, പിന്നത്തെ ഒന്ന് അകത്തേക്ക്, പിന്നത്തെ ഒന്ന് പുറത്തേക്ക്, ഇടത് കൈ, ഇങ്ങനെയാണ് തരികിടയുടെ ഒരു പാറ്റേൺ. കുറച്ച് അപകടമായതുകൊണ്ടാണ് ഈ തരികിട എന്നുള്ള ആളൊരു തരികിടയാന്നൊക്കെ പറയുമല്ലോ, അത് ഇതിൽ നിന്ന് വന്നതാവാനാ സാധ്യത. ഇതിൽ കുറച്ച് കുറച്ച് ആ മൂന്ന് അക്ഷരം ഒരൊറ്റ കയ്യിൽ ഒരുമിച്ച് വരണം.
ഇതാണ് തരികിട എന്ന് പറയുന്ന പാഠക്കൈ. അപ്പോൾ ഈ തരികിട എന്ന് പറയുന്ന പാഠക്കൈയിൽ തകധിമി അല്ലെങ്കിൽ തരികിട, നമ്മൾ നേരത്തെ ഒരടിക്കകത്ത് മൂന്ന് അക്ഷരം വന്നതുപോലെ ഇതിൽ ഒരടിയിൽ നാലക്ഷരമാണ് വരിക, അല്ലെങ്കിൽ സോറി മൂന്നക്ഷരം അല്ല മൂന്ന് മാത്രം വന്നതുപോലെ ഇതിനുള്ളിൽ ഒരടിയിൽ നാല് മാത്രമാണ് വരിക. തകധിമി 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 അല്ലെങ്കിൽ തരികിട്ട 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 എന്നുള്ളത് നാലും ലഘുവാണ് അല്ലേ? തരികിട്ട. അപ്പോൾ ഓരോ ലഘുവിനും ഓരോ മാത്രമേ ആയതുകൊണ്ട് നാല് ലഘു ചേരുമ്പോൾ നാല് മാത്രം. ഇതും പലതരത്തിലാവാം. തക തരികിട്ട എന്നുള്ളതിന് ഇവിടെ ധീം ധീം എന്നായാലോ, ധീം രണ്ട് മാത്ര, വീണ്ടും ധീം രണ്ട് മാത്ര, അപ്പോഴും നാല് മാത്രം വരും. ധീം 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 എന്നായാലും നാല് മാത്രം വരും. തരികിട്ട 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 അല്ലെങ്കിൽ തകധിമി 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 എന്നായാലും നാല് മാത്രം വരും. ധീം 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 എന്നായാലും നാല് മാത്രം വരും. കൂടാതെ വൃത്തശാസ്ത്രത്തിലുള്ള മൂന്ന് ഗണങ്ങൾ, ഭാ ഭാജാസ ഗണങ്ങൾ എന്ന് പറയും. അതായത് ആദ്യ ഗുരു, മധ്യഗുരു, അന്ത്യഗുരു എന്ന് പറയുന്ന മൂന്ന് പാറ്റേൺ, ഭഗണം, ജഗണം, സഗണം, ഇത് മൂന്നും ഈ ചതുരശ്രത്തിൽ വരും. അതായത് ആദ്യത്തേത് ആദ്യ ഗുരു ആകുമ്പോൾ രണ്ട് ബാക്കി രണ്ട് അക്ഷരം ലഘുവായിരിക്കും. അപ്പോൾ ധീന്തക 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 ആ പാറ്റേൺ. ധിന്തക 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 ധീം രണ്ട് ത ക ഓരോന്ന്, അപ്പോൾ ആകെ നാല് നാല് മാത്രമേ വരിക. ധീം തക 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 ധീം തക. ഇത് ചെണ്ടയിൽ വേറെ തരത്തിൽ ഡിണ്ണക നണ്ണക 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 എന്ന് കൂട്ടാം. ഇതൊരു പാറ്റേൺ. ഡിണ്ണക നണ്ണക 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 ധീന്തക ധീന്തക ധീം രണ്ട് മാത്ര, താക്ക ഓരോ മാത്ര, അങ്ങനെ ആകെ നാല് മാത്ര വരും. പിന്നത്തെ ഏതാണ്? മധ്യഗുരു ആയിട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ അക്ഷരം ലഘു, രണ്ടാമത്തെ ഗുരു, മൂന്നാമത്തെ ലഘു, അപ്പോഴും നാല് മാത്രമാണ് ആകെ വരിക. തധിം ദ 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 തധിം. നകാംന നകാംനാണ് ഞാൻ കൂട്ടിയത്. ഇങ്ങനെ നകാംന നകാംന എന്ന് കൂട്ടിയത്. അപ്പോൾ തധിം ദ തധിം ദ തധിം ദ തധിം ദ. പഴയ രീതി പറഞ്ഞാൽ വിദഗ്ധനാകിയ നളന്റെ ദൂതൻ വിദർഭ നൽപുരമെടുത്തു കണ്ടു തധിം തധിം തകതി, അങ്ങനെ തധിം ദ എന്നുള്ള പാറ്റേൺ അത് ഇതാ ഇങ്ങനെയാണ് വരിക. കൂടാതെ സഗണം എന്ന് പറയുന്ന അന്ത്യ ഗുരു, അതായത് തകധിം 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 തക രണ്ട് മാത്ര, ധീം ഒരു എന്താണ് ആ ഒരക്ഷരത്തിൽ രണ്ട് മാത്ര, അങ്ങനെ ആകെ നാല് മാത്ര.
തകധീം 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 തകധീം. ഈ പാറ്റേൺസ് എല്ലാം ഇടകലർന്നു വരുന്ന ഒരു താളമാണ്, ഒരു വൃത്തമാണ് തരംഗിണി. പ്രത്യേകിച്ച് തധിംത എന്നുള്ള പാറ്റേൺ അതിൽ അപൂർവമാണ്. തധിംത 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 എന്നുള്ള പാറ്റേൺ അപൂർവമാണ്. മറ്റേ രണ്ട് പാറ്റേൺ, അതായത് തകധിമി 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 എന്നുള്ള പാറ്റേൺ വരാം, ധീം തക ധീം തക ധീം തക ധീം തക എന്നുള്ള പാറ്റേണും വരാം. പിന്നെ ധീം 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 എന്നുള്ള പാറ്റേൺ വരാം. ധീം തക ധീം തക ധീം തക വരാമെന്ന് ഞാൻ പറഞ്ഞു. തകധീം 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 എന്നുള്ള പാറ്റേണും വരാം. ഇങ്ങനെ നാല് മാത്രം ഏത് തരത്തിൽ വന്നാലും ഇതെല്ലാം കൂടി ചേരുന്ന ഒരു തരത്തിലാണ് തരംഗിണി എന്ന് പറയുന്ന വൃത്തം. അതായത് അണിമതി കലയും സുരവാഹിനിയും തകതിമി തകതിം തകതിമി തിം അല്ലേ, അണിമതി കലയും തകതിമി തകധിം സുരവാഹിനിയും തകധിമി തകധിം, തകധിമി നാല് മാത്ര, തകധിം വീണ്ടും നാല് മാത്ര, തകധിമി നാല് മാത്ര, തകധിം വീണ്ടും നാല് മാത്ര. അണിമതി കലയും സുരവാഹിനിയും ഫണിപതി ഫണിപതി മണിഗണ ഫണികളും മണിയും, അതിങ്ങനെ കുറേ ലഘുഅക്ഷരങ്ങൾ ഒരുമിച്ചാണ്. ഫണിപതി ഗണഫണ മണികളും മണിയും തകതിമി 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 തകധിം, അങ്ങനെ വളരെ താളപ്രധാനമായിട്ടുള്ള രീതി കുഞ്ചൻ നമ്പ്യാർ അതിന അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന് പലതരത്തിലുള്ള വേരിയേഷൻസും സാധ്യമാണ്. അത് അക്ഷരമൊക്കെ കുറയുന്നതനുസരിച്ച് ഓരോ ഊനതരംഗിണികളായിട്ട് മാറും. ഒരു ഉദാഹരണം പറഞ്ഞാൽ മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ തക, ഒരു തകയുടെ കുറവുണ്ട് അക്ഷരത്തിൽ. അതായത് ഗതിയൊന്ന് തന്നെ തരംഗിണി, ഒരു തകയും കൂടി ആയാൽ പൂർണ്ണമായിട്ടുള്ള തരംഗിണിയായി. അറിയാലോ, ചങ്ങമ്പുഴയുടെ മനസ്വിനി എന്ന് പറയുന്ന കവിത. അതായത് അണിമതി കലയും സുരവാഹിനിയും എന്ന് പറയുന്ന ആ ഒരു പാറ്റേൺ തരംഗിണിയാണെങ്കിൽ മഞ്ഞ തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ തക, ആ ഒരു തകയും കൂടി ഉണ്ടെങ്കിൽ അക്ഷരം മുഴുവനാകും. മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ നിന്നൂ ലളിതേ നീയൻ മുന്നിൽ നിർവൃതി തൻ പൊൻ കതിർ പോലെ, അങ്ങനെ ആണ് വരിക. എല്ലാ അക്ഷരത്തിലും ആ ഈ രണ്ട് മാത്ര കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ വരിയുടെ അവസാനം ഈ രണ്ട് മാത്ര കുറഞ്ഞിരിക്കും ഓരോ വരിയിലും. നീലാരണ്യ നിഗോള നിവേഷ്ടിത നീഹാരാർദ്ര മഹാദ്രികളിൽ കാല്യലസജ്ജല കന്യക കനകക്കതിരുകൾ കൊണ്ടൊരു കണിവയ്ക്ക് കതിരുതിരുകിലും അദൃശ്യ ശരീരികൾ കാമത കാനന ദേവതകൾ കലയുടെ കമ്പികൾ മീട്ടും മട്ടിൽ കളകളമിളകി കാടുകളിൽ. ഇങ്ങനെ പോകുന്ന ഒരു രീതിയാണ് തരംഗിണിക്ക് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയമായി എന്ന് തോന്നുന്നു ഈ രണ്ട് ഗതികൾ മാത്രം അവതരിപ്പിച്ച്. ഞാനിപ്പോൾ പറഞ്ഞത് തരംഗിണിയല്ല, ഊനതരംഗിണിയാണ്. അതായത് തരംഗിണിയുടെ അവസാനത്തത് രണ്ട് മാത്രം കുറയും. അതായത് ഇത് ഏത് തരത്തിലും ആവാം. ആദ്യത്തെ വരിയിൽ രണ്ട് മാത്രം കുറയ്ക്കാം, രണ്ടാമത്തെ വരിയിൽ രണ്ട് മാത്രം, രണ്ടാമത്തെ വരിയിൽ മാത്രമായിട്ട് രണ്ട് മാത്രം കുറയ്ക്കാം, എല്ലാ വരിയിലും രണ്ട് മാത്രം കുറയ്ക്കാം, വേണമെങ്കിൽ നാല് മാത്രം കുറയ്ക്കാം. അങ്ങനെ ഏത് തരത്തിലും ആ താളം ക്ലിയറായിട്ട് നിന്നാൽ മതി എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള പാറ്റേൺസ് സാധ്യമാണ്. ഇതുപോലെ അഞ്ച് മാത്ര, ആറ് മാത്ര, ഏഴ് മാത്ര ഒക്കെ വരുന്ന പാറ്റേൺസ് ഉണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും പറയാം. ഒരു രസം അത്രയേ ഉള്ളൂ.